10 പേരയിലയുണ്ടെങ്കിൽ കഷണ്ടിയായ തലയിൽ വരെ മുടി വളരും. ഹലോ, അപ്പോഴേ നമുക്കൊക്കെ നല്ല പോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല, മുടി നല്ല പോലെ നീളത്തിലും നല്ല തിക്കായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. തലയിലെ താരൻ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതിനുള്ള നല്ലൊരു ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമുക്കിത് ഇതേപോലത്തെ ഒരു കപ്പിന് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് പേരേൻ്റെ ഇലയാണ്. ഞാൻ ഇവിടെ 10 പേരേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പേരേൻ്റെ ഇല എടുക്കുമ്പം ഒരുപാട് മൂക്കാത്ത ഇല വേണം എടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ചായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് കൂടെ തിളപ്പിച്ചെടുക്കാവേ. നമ്മളിപ്പോൾ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചും കൂടെ എടുക്കാവേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവേ. സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇത് നമ്മളെടുത്ത് കളയാൻ പാടില്ല. ഇതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ ടോണർ ഒന്ന് തലമുടിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ തലമുടിയിൽ ഹെയർ ടോണർ തേക്കുന്നതിന് മുന്നേ നമ്മൾ ലേശം എണ്ണ തൂത്ത് കൊടുക്കണം കേട്ടോ. എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഹെയർ ടോണർ തലമുടിയിൽ തേക്കാൻ പാടുള്ളൂ. അത് നമ്മൾ തലയോട്ടിയിലാണ് നല്ലപോലെ തേച്ച് കൊടുക്കേണ്ടത്. തലയോട്ടിയിൽ നമ്മൾ തേച്ചതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് മാത്രമേ നമ്മൾ തലമുടിയിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പാടുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ തല കഴുകി കളയുക. അപ്പോൾ ഷാമ്പു ഒന്നും ഇട്ട് കഴുകി കളയേണ്ട ആവശ്യമില്ല. സാധാ വെള്ളത്തിൽ നമുക്ക് തലമുടി കഴുകിയാൽ മതി. ഇത് നമ്മൾ എങ്ങനെ തേക്കേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസം മാത്രം തേച്ച് കൊടുത്താൽ മതി. അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ തേക്കേണ്ട ആവശ്യമില്ല. തേച്ച് കൊടുത്ത് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്ക് തല കഴുകി കളയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടോണർ വീട്ടിലുണ്ടാക്കി നോക്കുക. മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ടോണർ വീട്ടിലുണ്ടാക്കി തലയിൽ തേച്ച് നോക്കുക. താരൻ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. മുടിക്ക് നല്ല നീളം വെക്കുകയും ചെയ്യും. കൊഴിഞ്ഞു പോയ ഭാഗത്തൊക്കെ നല്ല പോലെ മുടി തിക്കായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ടോണർ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു കെമിക്കലും ചേർക്കാത്തതായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യത്തോടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടോണർ വീട്ടിലുണ്ടാക്കി തേച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.